ഹലോ, വൈകുന്നേരം 5 മണിയായി, എനിക്ക് പോണ്ട സമയമായി. ഏടത്തേക്ക് പോണ്ടേ നിങ്ങൾ കണ്ടോ? അമ്മേ, അമ്മേ, അമ്മോ, <laughs> ഇതാണ് എന്റെ സ്വന്തം അമ്മാട്ടാ. ഇതാ എനിക്ക് ജിമ്മിന് വേണ്ടി പോകാനാണ്. ഇതാ വെള്ളവും തോർത്തും എല്ലാ ദിവസവും അമ്മയാണ് എടുത്തു തരുന്നത് കേട്ടാ. അമ്മേ, ഞാൻ പോന്നേ. എല്ലാവരും ചോദിക്കുന്നത് നീ ജിമ്മിന്റെ ഫോട്ടോ മാത്രം ഇടുന്നില്ല, നിന്റെ ജിമ്മിലെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞാ, കുറച്ച് മിഷൻസും കാര്യങ്ങളും നീ കളിക്കുന്നാലും കാണിച്ചതാ. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ എടുക്കുന്നത്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും നമ്മുടെ ജിമ്മിലത്തെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതും ജിമ്മിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അവിടെ എത്തിയിട്ട് അതിന്റെ ട്രെയിനറും കാര്യങ്ങളും എല്ലാവരും അവിടെ ഉണ്ടാവും. അതുകൊണ്ട് മാത്രമേ വീഡിയോ എടുക്കുന്നേ. ബാക്കി ജിമ്മിൽ എത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ. ഹായ്, ഇതാ നമ്മളെ ഏകദേശം ജിം എത്തി. ഇതാണ് നമ്മളെ SA fitness. ഞാൻ ഫുൾ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുന്ന ജിമ്മാണ് കേട്ടോ. വാ, കമാ. എത്ര ആളുണ്ടെന്ന് പറയാൻ കഴിയില്ല, ഓരോ ടൈമിങ്ങിനാ ആൾ വരുന്നത് കേട്ടാ. മൂന്നാം നിലയിലെ സംഭവം വരുന്നത്. ജസ്റ്റ് ബാക്കി കാര്യങ്ങളെല്ലാം ആടുന്ന് നമുക്ക് എത്തിയിട്ട് പറയാം. ഓക്കെ, ഓക്കെ, ഇതാണ് നമ്മളെ SA fitness Karivellur കേട്ടാ. കമാ, ഗോ, ഗോ, വാ. ഈടെയാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത് കേട്ടോ. സ്ഥിരമായിട്ട് വരുന്ന ഫോട്ടോ മാത്രമല്ല കേട്ടോ, ഞാൻ അത്യാവശ്യം കളിക്കലുണ്ട്. ഓക്കെ, വാ, കമാ. നല്ല സ്പേസ് ഉണ്ട്, ചെറിയ സ്പേസ് ഒന്നല്ല, നല്ല സ്പേസ് ഉണ്ട് ജിമ്മിൽ കേട്ടോ. അത്രയും ആളുണ്ട്. ഓരോ ടൈമിലാണ് ആൾ വരുന്നത്. 4 മണിക്ക് ഇപ്പം മോർണിംഗ് കൊണ്ട് വരാം. മോർണിംഗ് പിന്നെ രാവിലെ 5 മണിക്ക് ഓപ്പൺ ആക്കും. അത് കണക്ക് തന്നെ പിന്നെ 9 മണിക്ക് ക്ലോസ് ആക്കും. ഇതാണ് നമ്മളെ ജിം ട്രെയിനർ. ഇതാണ് നമ്മളെ ജിം ട്രെയിനർ സിദ്ധാർത്ഥ്. ചെറുപ്പം മുതലേ ഭയങ്കര കമ്പനിയാണ് കേട്ടോ, നമ്മളെ ചങ്ക. ഇതാ ട്രെയിനർ. അതിന്റെ മൊത്തം മൊത്തം കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. വാ.
വെല്ലോർ വലുതെത്തോ.
ഇതാണ് മിഷൻസ്, എല്ലാ മിഷൻസും ഒരുവിധം വേണ്ട മിഷൻസ് എല്ലാം ഇവിടെയുണ്ട്. വാ. ഇതാണ് നമ്മുടെ ജിമ്മിന്റെ വാം ഏരിയ. വാം പറഞ്ഞാൽ അത്രയും നല്ല ഏരിയ ഉണ്ട്, സൗകര്യമുണ്ട്. നമ്മൾ ഏതൊരു ജിമ്മിന്റെ നമ്മളെ ഏറ്റവും നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏരിയ കുറവായിരിക്കും. ഒരു 10 ആൾ 20 ആൾ നമ്മളിപ്പോൾ വന്നാൽ തന്നെ ഭയങ്കര തിക്കി നമ്മൾ ശ്വാസം കിട്ടാത്തൊരു അവസ്ഥയായിരിക്കും. നമുക്ക് തന്നെ ഒരു ഒരു- ഒരു- ഒരു ഇതുണ്ടാവും. പക്ഷേ ഈടെന്ന് വെച്ചാൽ അത്രയും ഏരിയ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അപ്പുറത്തെ വേറെ മിഷൻസും കാര്യങ്ങളും എല്ലാ ഏരിയ ഉണ്ട്. ഇതാ ഇപ്പുറം മൊത്തം നമ്മുടെ വാപ്പും കാര്യങ്ങളും മറ്റ് പിന്നെ എല്ലാ വർക്കൗട്ട് ചെയ്യുന്ന സംഭവമാണ്. അതുകൊണ്ട് നമുക്ക് എത്ര ഒരു 100 ആളോ 200 ആളോ വന്നാലും നമുക്കൊരു പ്രശ്നം ഇല്ല. ഇതാ ഇപ്പൊ അതിന് സ്പേസ് ഇല്ലല്ലോ. ജിമ്മിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. ഇവിടെ സിദ്ധാർത്ഥ് ട്രെയിനർ തന്നെ ഉണ്ട്. ട്രെയിനറോട് നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ ചോദിക്കാം. ഇതാ കറക്റ്റ് സിദ്ധാർത്ഥ, എങ്ങനെ ഇതിന്റെ ഒരു കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞു നീ?
നമുക്ക് ടൈമിംഗ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ 5 മണി മുതൽ 9 മണി വരെ, പിന്നെ വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9 മണി വരെ.
ആ ആ ആ ഓക്കെ, ഓക്കെ.
ഞായറാഴ്ച മാത്രമേ ലീവില്ലൂ.
ആ
നമുക്കിവിടെ പിന്നെ ഞാനുണ്ട്, പിന്നെ കൂടാണ്ട് ഒരു ട്രെയിനറും കൂടി ഉണ്ട്.
ആ ഇപ്പം ഇപ്പൊ ഇവിടെ ഇപ്പൊ ലേഡീസും ജെന്റ്സും ഒപ്പരല്ലേ?
വർക്കൗട്ട്.
ഈടിപ്പോൾ നമുക്ക് ലേഡീസും ജെൻസും ഒരുമിച്ചാണ് ചെയ്യുന്നത്. പക്ഷെ അത് പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യൽ ലേഡീസ് ടൈമിംഗ് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, സ്പെഷ്യലായിട്ട് വേറെ ലേഡീസ് ടൈമിംഗ് തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഇത് പറയുന്നത് കേട്ടോ. അങ്ങനെ മിക്സ് ആയിട്ട് കളിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വേറെ തന്നെ ടൈമിംഗ് ഉണ്ട്.
അത് ലേഡീസ് ട്രെയിനറിനാണ് ആ സമയത്ത് ഉണ്ടാവല്.
ആ ആ
അത് രാവിലെ 9 മണിക്ക് ശേഷം, അതായത് നോർമൽ ടൈമിങ് കഴിഞ്ഞിട്ട് ശേഷം ഒരു 9 മണി മുതൽ 11 മണി വരെ.
ആ ആ
അതിപ്പോൾ കൂടുതൽ എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ. ആ ആ
നമ്മളത് സ്റ്റാർട്ട് ചെയ്യണത്രേ. അപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച സ്റ്റാർട്ട് ചെയ്യാനുണ്ടായി. ഇപ്പോൾ ആൾക്കാർ വരുന്നതിനനുസരിച്ചിട്ട് ഒരു പിന്നെ അടുത്ത വീക്ക് മുതൽ സ്റ്റാർട്ട് ചെയ്യാന്നില്ല നമ്മളിപ്പം പ്ലാനിങ് ഉള്ളത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ കൂടുതലായിട്ട് എല്ലാവർക്കും ഒരു സംശയം, പ്രായമില്ലവർക്ക് ജിമ്മ് കളിക്കാൻ പറ്റുമെന്നാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ എന്നോടായാലും സിദ്ധാർത്ഥിനോടായാലും എല്ലാവരും ചോദിക്കുന്ന സംഭവമാണ്. അതെന്താ ട്രെയിനർ പറയുന്നത് കേട്ടോ.
അത് എല്ലാവർക്കും ഒരു സംശയമാണ്.
ആ
പക്ഷെ പ്രായമുള്ളവർ നമ്മുടെ അടുത്ത് ഇവിടെ കൂടുതലായിട്ട് വരുന്നുണ്ട്.
ആ
മുന്നെല്ലാം ഈ പ്രായമുള്ളവർ ജിമ്മിലേക്ക് വരുന്നത് കുറവാണ്ടായിരുന്നു, അതുപോലെ ലേഡീസ് ജിമ്മിൽ വരുന്നത് കുറവാണ്ടായിരുന്നു.
ആ ആ കറക്റ്റ് ആണ്.
ഇപ്പോൾ ആ ട്രെൻഡ് മാറി.
ആ
ഇപ്പോൾ കൂടുതൽ ലേഡീസും അതുപോലെ പ്രായമുള്ളവരാ ജിമ്മിൽ.
ആ അതെ.
നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇവിടെ തന്നെ പിന്നെ ഒരു 65 വയസ്സിന് മുകളിലെ ആൾക്കാർ, ഒരു 68 വയസ്സിന് മുകളിലെ ആൾക്കാർ, റിട്ടയർമെന്റ് ലൈഫ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു വ്യായാമം എന്നുള്ള രീതിയിൽ ചെയ്യാൻ വരുന്ന ആൾക്കാർ, അവർ മസിൽ ബിൽഡിംഗ് അല്ല, അവർ കൂടുതൽ ഫിറ്റ്നസ് എന്നുള്ള രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരാണ് അധികം ഉള്ളത്.
ആ കറക്റ്റ് കറക്റ്റ് അതന്നെ. ആ ഓക്കെ ഓക്കെ, അതന്നെ. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രായമുള്ളവർ അത് നോക്കേ വേണ്ട, എല്ലാവരും വരുക. അതണക്ക് തന്നെ പിന്നെ സ്ത്രീകളായാലും എന്തായാലും വരുക. ജിമ്മിന് പ്രായം അത് സംഭവമേ അല്ല.
അതെ അതെ.
ആ ഇപ്പോഴത്തെ ഫുഡിന്റെ പരമാവധി ഇപ്പൊ എല്ലാവർക്കും കൊളസ്ട്രോളും ഷുഗറും. ഇപ്പൊ ചിലവർക്ക് തടി കൂടിയാൽ പറയും പിന്നെ ഭയങ്കര തടി, ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഞാൻ ജിമ്മിൽ എനിക്ക് നടക്കടാന്ന്. അങ്ങനെ സംഭവം ഉണ്ട്. ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് ഭയങ്കരമായിട്ട് എനിക്ക് അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ കാണുന്നുണ്ട്, ഞാൻ കുറച്ച് കൊല്ലം ജിമ്മ് കളിക്കുന്നത്. അതുകൊണ്ട് ഈടുത്തെ വെച്ച് അത്രയും ട്രെയിനർ അത്രയും സമയങ്ങൾ ഇത് ഇവരുണ്ടായിട്ട് അങ്ങനെ പോത്തി പറയുന്നല്ല, നാച്ചുറൽ 100% ഗ്യാരണ്ടി ഞാൻ തരുന്നു. ഏതൊരാൾക്കും തടിച്ചേരും മെലിഞ്ഞേരും അതിന്റെ ട്രെയിനിങ് കറക്റ്റ്, അതിന്റെ ഫുഡും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ഇവൻ എങ്ങനെയാണ് പിന്നെ ചെയ്യേണ്ടതും കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
പേഴ്സണൽ ട്രെയിനിങ് നമ്മൾ ചെയ്തുകൊണ്ടുണ്ട്. അത് പക്ഷേ എല്ലാ ടൈമിങ്ങിലാവില്ല, ആൾക്കാർ കുറവില്ല ടൈമിലാണ് പേഴ്സണൽ ട്രെയിനിങ് ചെയ്യല്.
ആ ആ ആ
പേഴ്സണൽ ക്ലയൻസിന് ആ ടൈം ഒരു 1 അവർ ആയിരിക്കും സെഷൻ ഉണ്ടാവില്ല.
ആ
1 അവറിൽ അവർ മാത്രമേ, അവരെ കൂടെ തന്നെ ട്രെയിനർ ഉണ്ടാവും, അവർക്ക് വേണ്ട ഡയറ്റ് ഉണ്ടാവും, അവർക്ക് വേണ്ട വർക്കൗട്ട് ചാർട്ട് ഉണ്ടാവും.
ആ
അപ്പോൾ അതിനനുസരിച്ച് പേഴ്സണൽ ട്രെയിനിങ്ങിൻ്റെ ചാർജസ് വ്യത്യാസമുണ്ട്. അത് നേരിട്ട് കോൺടാക്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
അടിപൊളി. ഇതാ ഇപ്പൊ എല്ലാവർക്കും നമ്മളെ SA ഫിറ്റ്നസിനെ കുറിച്ചിട്ട് ഏകദേശം മനസ്സിലായില്ലേ? അടുത്ത ആഴ്ച കുറേ പുതിയ മിഷൻസ് വരുന്നുണ്ട്. പിന്നെ എന്തായാലും വരാൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഞാൻ ലാസ്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഓക്കെ, എൻ്റെ വർക്കൗട്ട് സമയം കുറേ കഴിഞ്ഞു. അടുത്ത വീഡിയോക്ക് കാണാം കേട്ടോ. ഓക്കെ.